എനിക്ക് നല്ല ആരോഗ്യം ഇല്ല എന്നാ പറഞ്ഞത്. ഞാൻ നല്ല ആരോഗ്യവാനാണ്. ഞാൻ എങ്ങനെയെങ്കിലും മയ്യത്തായാൽ കൊള്ളാമെന്ന് പലരും ആഗ്രഹിക്കുന്നുണ്ട്. അവരുടെ കൂടെ പപ്പടം തിന്നിട്ട് ഞാൻ പോകത്തുള്ളൂ. വയസ്സിപ്പോൾ 88ആയി. രാവിലെ പോകുന്നതാണ്. രാവിലെ 5 മണിക്ക് എഴുന്നേറ്റ് ഇവിടെ വരണം എന്ന് തോന്നി. കാരണം പണ്ട് തൊട്ടേ എനിക്ക് ഒരുപാട് സ്നേഹം തന്നിട്ടുള്ള ആളാണ് ഈ യൂണിയൻ. അതുകൊണ്ട് തന്നെ ഇവിടെ വരണമെന്ന് എനിക്ക് തോന്നി. 5 മണിക്ക് എനിക്ക് എഴുന്നേറ്റ് പുറപ്പെട്ട് ഇവിടെ നേരത്തെ എത്തി. 2:30 മറ്റേ എത്തി. കിടന്നൊന്ന് ഉറങ്ങി. എന്നിട്ട് വന്നു. ഇനി നാളെ ഇവിടെ നിന്ന് പോകും. ഒരു വിഷമവും തോന്നില്ല, എനിക്കൊരു ആരോഗ്യക്കുറവും തോന്നില്ല. പിന്നെ നിങ്ങൾ തരുന്ന ആ സ്നേഹവും സന്തോഷവും പിൻബലവുമാണ് എൻ്റെ ആരോഗ്യം. ഞാൻ പറഞ്ഞില്ല, എനിക്ക് 88 വയസ്സാണ്, ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഇത് 30-ാമത്തെ കൊല്ലമാണ് SNDP യോഗം ജനറൽ സെക്രട്ടറി ആയിട്ട് തുടങ്ങിയിട്ട്. അതിൽ പ്രത്യേകിച്ചും ഏറനാട് യൂണിയൻ എന്നും എനിക്ക് ഒരുപാട് പിൻബലവും തുടക്കകാലം തൊട്ട് തന്നെ, ഇപ്പോഴും തുടക്കകാലം തൊട്ട് തന്നെ ഇത്രയും ശക്തമായ, പ്രത്യേകിച്ചും സെറ്റിലേഴ്സ് ഒരുപാടുള്ള നാട്, സംഘടനാ പ്രവർത്തനങ്ങളെപ്പറ്റി അവരെ പഠിപ്പിക്കേണ്ട കാര്യമില്ല, അവരിൽ നിന്ന് പലരും പഠിക്കാനേ ഉള്ളൂ. അങ്ങനെ എല്ലാ കാര്യങ്ങളിലും സംഘടനാ കാര്യങ്ങളിലും മുൻപന്തിയിൽ നിന്ന് പ്രവർത്തിക്കുന്ന ഈ മലപ്പുറത്തെ അപൂർവം ചില യൂണിയനിലൊന്നാണ് നിങ്ങളുടെ യൂണിയൻ. അതുകൊണ്ട് തന്നെ നിങ്ങളൊന്ന് കാണണമെന്ന് വരണമെന്ന് പല പ്രാവശ്യം നിർബന്ധിച്ച് ഞാൻ വരികയില്ലെന്നാണ് നിങ്ങളുടെ സെക്രട്ടറിയോടൊക്കെ പറഞ്ഞത്. വയ്യാന്ന്. അപ്പോൾ പുള്ളിയെ പറഞ്ഞു, ഇത്രയും നാളായി വന്നിട്ട് ഈ പ്രാവശ്യമെങ്കിലും വരണം. ഞാൻ പറഞ്ഞു, എനിക്ക് നല്ല ആരോഗ്യം മനസ്സൊക്കെ നല്ല റെഡിയാണെങ്കിൽ ഞാൻ വന്നോളാന്ന് പറഞ്ഞു. പക്ഷെ ഞാൻ നോക്കിയപ്പോഴത്തേക്ക് ഞാൻ ഇങ്ങോട്ട് വരേണ്ട സമയത്ത് 3-4 ദിവസം മുമ്പ് ഞാൻ നല്ല റെഡിയായിട്ടിരിക്കുന്നു. അപ്പോൾ ഇടയ്ക്ക് താമസിപ്പിച്ചിട്ട് പോരാമെന്ന് ആണ് കരുതുന്നത്. ഒന്ന് വന്ന് വീട്ടിൽ നിന്ന് വന്ന് എറണാകുളത്തോ അല്ലെങ്കിൽ തൃശ്ശൂരോ താമസിച്ച് പിന്നെ ഞാൻ നോക്കിയിട്ട് എൻ്റെ കാര്യമൊന്നുമില്ല. ഞാൻ രാവിലെ വീട്ടിൽ നേരെ ഇങ്ങോട്ട് ഓടി ഇങ്ങോട്ട് പോന്നു. എന്തുമായിട്ട് വളരെ സന്തോഷമുണ്ട്. എന്നും എന്നും സംഘടനയോടും സമുദായത്തോടും വളരെ കൂറ് പുലർത്തുന്ന യൂണിയനും സമുദായ അംഗങ്ങളും. നിങ്ങളുടെ പരിമിതികളും പ്രയാസങ്ങളും എനിക്കറിയാം. സ്വാഗത പ്രാസംഗികൻ തന്നെ പറഞ്ഞു, നിങ്ങൾ പ്രത്യേക ഒരു രാജ്യത്തിനിടയിൽ മറ്റൊരു കുറേ ആളുകളുടെ ഇടയിൽ എല്ലാ തിക്കും നോട്ടും ഞോടും ഒക്കെ മേടിച്ച് ഇങ്ങനെ ഭയന്നും ഒക്കെ ജീവിക്കുന്ന ആളുകളാണ്. പ്രത്യേകിച്ചും ഒരു സ്വതന്ത്രമായൊരു വായു ശ്വസിച്ചുകൊണ്ട് മലപ്പുറത്ത് നിങ്ങൾക്ക് ജീവിക്കുവാൻ സാധിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. സ്വതന്ത്രമായൊരു അഭിപ്രായം പറഞ്ഞു പോലും ജീവിക്കാൻ നിങ്ങൾക്ക് സാധിക്കില്ല. മലപ്പുറം ഒരു പ്രത്യേക രാജ്യമാണ്, പ്രത്യേക ചില ആളുകളുടെ സംസ്ഥാനമാണ്. അതുകൊണ്ട് തന്നെ എന്ത് പറ്റി, ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടി ഇത്രയും നാളായിട്ട് പോലും സ്വാതന്ത്ര്യത്തിൻ്റെ ഗുണഫലങ്ങളുടെ ഒരംശം പോലും ഈ പിന്നോക്ക വിഭാഗങ്ങൾക്ക് മലപ്പുറത്ത് ലഭിച്ചിട്ടുണ്ടോ? മഞ്ചേരി ഉള്ളതുകൊണ്ട്, അദ്ദേഹത്തിൻ്റെ സ്ഥാപനം ഉള്ളതുകൊണ്ടും നിങ്ങൾക്ക് കുറച്ചു പേർക്കെല്ലാം വിദ്യാഭ്യാസം ലഭിക്കാനൊരു അവസരം ലഭിക്കും. ഇവിടെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, നമുക്കെന്ത് നിങ്ങൾക്ക് പഠിക്കാൻ അല്ലെ പഠിപ്പിക്കുവാൻ മലപ്പുറത്ത് എവിടെയുണ്ട്? ഒരു കുടിപ്പള്ളിക്കൂടം പോലും തരുന്നുണ്ടോ? ഇവിടെ പല ഭരണകൂടങ്ങളും വന്നു പോയി. ഈ വന്നവനും പോയവനും എല്ലാം തന്നെ അവരുടെ കുടുംബസ്വത്തായി കണക്കായിക്കൊണ്ട് അവരുടെ കുടുംബത്തിലേക്ക് എല്ലാ അധികാരങ്ങളും അവകാശങ്ങളും കൊണ്ടുപോയപ്പോൾ ഞങ്ങളും കുടുംബക്കാരാണ് എന്നുള്ള വിചാരത്തോടു കൂടി ഈ പിന്നോക്ക വിഭാഗങ്ങൾക്ക് ഒരു പൊട്ടും പടിയുമെങ്കിലും അയ്യപ്പൻ ഇരിക്കട്ടെ എന്ന് കണക്കാക്കിക്കൊണ്ട് ഒരു കുടിപ്പള്ളിക്കൂടം പോലും ഇവിടെ തന്നില്ല. ഒരു കോളേജുണ്ടോ അവിടെ? ഒരു ഹയർ സെക്കൻഡറി സ്കൂളുണ്ടോ? എന്തുണ്ട് മലപ്പുറത്ത്? നമുക്ക് തൊഴിലുറപ്പുണ്ടായിരിക്കും, അതിലൊക്കെ നമുക്ക് വളരെ പ്രാതിനിധ്യമുണ്ട്. ബാക്കി എന്തിനാ നമുക്ക് പ്രാതിനിധ്യം? എല്ലാവർക്കും വോട്ട് കൊടുക്കാൻ മാത്രം വിധിക്കപ്പെട്ടവരാണ്. വോട്ട് കുത്തി യന്ത്രങ്ങൾ, ഓട്ടം കുത്തി ഓട്ടോ പിടിക്കാൻ നേരത്തെ എല്ലാം വന്ന് ചേച്ചി പെങ്ങളെ അളിയ പൊന്നെ കരളെ കട്ടണ്ടി എന്നൊക്കെ പറഞ്ഞെല്ലാം വരും. അതും മേടിച്ച് ഓട്ടം മേടിച്ചുകൊണ്ട് പോയാൽ നമ്മൾ ആരും ആലുവ മണത്തൂർ വെച്ച് കണ്ടതായി ഭാവിക്കാറില്ല, ഒന്നും തരാറില്ല, കിട്ടാറില്ല. ഇതിന് കാരണം നമ്മൾ തന്നെയല്ലേ.